രാക്ഷസ രാജാവായ ദാരികൻ, ദാരുമതിയുടെ പുത്രനായ ദാരികൻ അമ്മയുടെ ഉപദേശപ്രകാരം ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പ്രീതിപ്പെടുത്തി അദ്ദേഹത്തിൽ നിന്നും വരങ്ങളുടെ ഒരു കലവറ തന്നെ നേടിയെടുക്കുന്നു. ബ്രഹ്മാസ്ത്ര മന്ത്രം, 10,000 മാനുകളുടെ കരുത്ത്, യുദ്ധക്കളത്തിൽ ഇറ്റുവീഴുന്ന തൻ്റെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും 1000 ദാരികന്മാർ, അങ്ങനെ ഒരുപാട് ഒരുപാട്. സ്ത്രീയാൽ മാത്രമേ വധിക്കപ്പെടൂ എന്ന വരം വേറെയും. അങ്ങനെ ശക്തനായ ദാരികൻ മൂന്ന് ലോകങ്ങളും തൻ്റേതാക്കി. ദാരികന്റെ ശല്യം സഹിക്കവയ്യാതെ ദേവലോകം ഒന്നടങ്കം മഹാവിഷ്ണുവിലും ബ്രഹ്മാവിലും അഭയം പ്രാപിച്ചു. മഹാവിഷ്ണുവിൻ്റെ ഉപദേശപ്രകാരം ദേവന്മാർ കൈലാസനാഥനായ പരമേശ്വരനെ സങ്കടമുണർത്തിച്ചു. ദേവന്മാരുടെ ശക്തിയാൽ അവതരിച്ച ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, വരാഹി, ഇന്ദ്രാണി, കൗമാരി എന്നീ ദേവിമാരെ ദാരികൻ തോൽപ്പിച്ച് തിരിച്ചയച്ചു. ഒടുവിൽ ദാരികനെ നേർവഴിക്ക് നടത്താൻ മഹാദേവൻ ദൂതരിൽ പ്രമുഖനായ നാരദരെ പറഞ്ഞയക്കുന്നു. ദാരികനാൽ അപമാനിതനായ നാരദരുടെ അവസ്ഥ കണ്ട് പരമശിവൻ കോപം കൊണ്ട് ജ്വലിച്ചു. ആ അഗ്നിയിൽ നിന്നും ഉഗ്രരൂപിയായ ആദിപരാശക്തി സാക്ഷാൽ ഭദ്രകാളി അവതരിക്കുന്നു. ദാരികനെ വധിക്കാനായി ഭദ്രകാളി യാത്രയാകുന്നു. ദാരികന്റെയും ഭദ്രകാളിയുടെയും യുദ്ധത്തിൽ ദാരികന്റെ ഒരു തുള്ളി രക്തം പോലും താഴെ വീഴാതെ ഭദ്രകാളിയുടെ വാഹനമായ വേതാളം പാനം ചെയ്യുന്നു. യുദ്ധത്തിൽ ദാരികൻ വധിക്കപ്പെടുന്നു. അതേസമയം ലങ്കയിൽ രാമരാവണ യുദ്ധത്തിൽ രാവണൻ രാമനാൽ വധിക്കപ്പെടുന്നു. ദാരികനുമായി അതേസമയം യുദ്ധത്തിലായിരുന്ന ഭദ്രകാളിക്ക് രാമൻ രാവണനെ വധിക്കുന്നത് കാണാൻ സാധിച്ചില്ല. ഇനി കഥയിൽ നിന്നും കാര്യത്തിലേക്ക് വരാം. അന്ന് ഭദ്രകാളിക്കുണ്ടായ സങ്കടം തീർക്കാനത്രേ കാളീക്ഷേത്രങ്ങളിൽ എല്ലാ വർഷവും കാളി പ്രീതിക്ക് വേണ്ടി tholpavakkoothu നടത്തിവരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വാഴാലിക്കാവിൽ നടക്കുന്ന തോൽപ്പാവക്കൂത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
இப்பொழுது ருசியோடு மன்னம் படைக்கின்ற கனவதுதாயாவும்.
കുതികൊണ്ടു പദവാരിത കുതികരവേ പരം.
tholpavakkoothu പാരമ്പര്യമായി ചെയ്തു വരുന്ന കലാകുടുംബത്തിലെ ഒരംഗമാണ് ഞാൻ. എൻ്റെ പേര് വിശ്വനാഥ പുലവ. വിളക്കുമാടം എന്ന് പറയുന്നതിൽ തേങ്ങ ഉടച്ച് രണ്ട് ഇതാക്കി ഒരു ഭാഗത്ത് എണ്ണ നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് കത്തിച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഈ വെളിച്ചത്തിലാണ് പുറത്ത് കാണുന്നത്. ഇത് ഹനുമാന്റെ പാവയാണിത്. സുഗ്രീവൻ, വിഭീഷണൻ, ഇത് ലക്ഷ്മണൻ, ഇത് ശ്രീരാമന്റെ പാവ. ഇത് ദേവന്മാർ ആകാശത്ത് നിന്ന് പറയുന്നതാണ്. അതാണ് കുറച്ച് ഉയർത്തി പാവളാടിയിരിക്കുന്നത്. കുംഭകർണ യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട് ആനകൾ, ആനപ്പട, അതുപോലെ തന്നെയാണ് കുംഭകർണനാണ് രാവണൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന ഭാഗമാണ്. സീത അശോകവനത്തിൽ ശിംശോവൃക്ഷത്തിൽ. തോൽപ്പാവക്കൂത്തിന് വളരെയധികം പഴക്കമുണ്ട്. ഏകദേശം 300-400 വർഷത്തിലധികം പഴക്കം കാണപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ആദ്യം ഈ രാമായണ കഥ പല ഭവനങ്ങളിൽ പോയി സംസ്കൃതത്തിൽ വിവരിക്കുകയായിരുന്നു അത്രേ. എന്നാൽ കമ്പരാമായണത്തിൻ്റെ വരവോടുകൂടി കമ്പരാമായണത്തിൽ ഏകദേശം 2200ഓളം ശ്ലോകങ്ങൾ എടുത്ത് അതിനുവേണ്ടി മറ്റ് ഹിന്ദു പുരാണങ്ങളായ തർക്കം, വേദം, ശാസ്ത്രം, ഇതിഹാസം, പുരാണം, മറ്റ് ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയം നമുക്ക് ആവശ്യമുണ്ടോ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തി ഇത് ചോദ്യവും ഉത്തരവും എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുകയാണ്.
തോറ്റനെ പോലെ മന്നം.
അപ്പോഴേ തോറ്റവരെ പോലെ നമ്മുടെ മുഖം കാണാൻ കാലത്ത് തോന്നി വരികളുണ്ട്.
ആ
വരുന്തീനെ മനമന്തോളം പാടീനെ പെരുന്തോവം തോറ്റ പോരിൽ തോറ്റാനൈ പോലോ മന്ന വരുന്തീനൈ മനമന്തോളം
നീനെ പോരിൽ തോറ്റേനെ പോലു മന്നം തോളം വാടിനേ നാളും വാഴാം
പെരുന്താവമുടയ അയ്യ എന്നൊറ്റ
പയ്യ എന്നൂറ്റോ പെറ്റിന്റെ.
ഓവരായി മാമ മാല്യമാമോ സമീപം വരവേണമേ മാമ വരായി രാമ.
ആ ഓ ആ സമീപം വരാമോ വരാ. ആ
എന്നാന്ന് ചൊല്ലുന്നത് രാമായണോ?
ആ രാമ എന്നല്ല, രാമ രാമ.
അതെ, രാമനെ പേടിച്ച് നീ എപ്പോഴും രാമായണ ചൊല്ലുന്നുണ്ട്.
ആ ആ
മാമായൻ്റായിരുന്നു എന്നെ കൂപ്പിട വേണ്ടത്. മാല്യമാമനായിരുന്നാനേ, മാല്യമാമനായിരിക്കണം നീയേ.
ഓ ഓ ഓ
രാമായൻ്റായാലും അണയ്ക്കരുത്.
ഓ ഓ
ഭയം, രാമഭയം, രാമനെ കുറിച്ചുണ്ടാകുന്ന ഭയം ഉന്നുടെ മേനിയിൽ വന്നിട്ട് ഉന്നുടെ ദേഹത്തിലുണ്ട്, മനസ്സിലുണ്ട്.
ആ ആ ആ ഓ ഓ സന്ദേഹമില്ല.
ഉന്നുടെ ദേഹത്തിൽ മുഴുവൻ രാമഭയം വന്നിരിക്കുന്നത്.
ആ.
ശരി, ഇരിക്കട്ടെ.
ആ.
ഇതോ പഴക്ക എന്നെ അഴയ്ക്ക കാരണം എന്നാ രാവണ വരുക.
ആ.
ഞാനൊരു സമീപത്തിൽ ഇരിക്ക വേണം. ഈ എന്റെ തോൽപ്പ.
ആ.
ആദ്യം തോറ്റ പേറുകളെ പരിശ്രമിച്ചാൽ ജയിക്കും.
ആ. ആ. പിന്നെ വിജയിക്കും, സംശയമില്ലേ, ശങ്കയില്ലേ.
പരിശ്രമമാകലും പ്രധാനം. ആ, അതായാലും വെണ്ടവർ തോൽപ്പാ.
ആ, തോറ്റോ തോൽക്കും.
ജയിച്ചവരോ അവർക്ക് ആത്മവിശ്വാസം കൂടും.
ആ, ഞാൻ ജയിക്കും, ഞാൻ എന്തായാലും ജയിക്കും, എവിടെ പോയാലും ജയിക്കും.
ഞാൻ എല്ലാത്തിനും ജയിക്കും ജയിക്കുന്ന തോന്നൽ അവർക്കുണ്ടാകും. അപ്പോൾ അവർ തോൽക്കും.
ആ, അത് തോൽക്കും.
അതായാലും വെണ്ടവർ തോൽപ്പാ, തോറ്റോർ വെൽകുവാ.
വെൽകുവാർ. ആ.
അതുപോലെ താൻ നിന്റവർ താഴ്വാർ.
ആ. ആ.
നല്ല പണക്കാര്,
ഓ. ഓ.
അതുപോലെ ധനാഢ്യന്മാർ ഒരു സുപ്രഭാതത്തിൽ ധനമെല്ലാം പോയി കുത്തുവാള എടുത്ത് ദരിദ്രന്മാരായി ഭവിക്കും.
ഓ. ധനമില്ലാത്ത അവസ്ഥ വന്നു. ആ. ഓ. അതെല്ലാം അതെല്ലാം കണ്ടുവരിക സ്വന്തം.
ആ, അതാ പിന്നെന്നാ. അതുപോലെ താൻ തോറ്റോർ വെലുകുവാർ എവർക്കും മേലായി നിന്റവർ താഴ്വാർ താഴ്ന്തോർ ഉയരുവാർ.
ആ. ആ.
താഴ്ന്നവർ. അത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് 10-12 തലമുറകളായി ചെയ്തു വരുന്ന ഒരു ആചാര അനുഷ്ഠാന കലാരൂപമാണ് ഈ tholpavakkoothu.
ആ.
ഞങ്ങളുടെ ഫാമിലി 10-12 വർഷത്തിലധികമായി ഇത് ചെയ്തു വരുന്നുണ്ട്.
ഓ.
നമ്മുടെ അച്ഛൻ KL Krishnankutty Pulavar വളരെ പ്രശസ്തനായ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നാഷണൽ അവാർഡ്, കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ നാഷണൽ അവാർഡ് വാങ്ങിയ
ഓ. ഓ.
അവാർഡ് വിന്നറാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഹാൻഡിക്രാഫ്റ്റ്സ് ബോർഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഡൽഹി രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്.
ആഹാ. ഓ.
tholpavakkoothu ആദ്യം ക്ഷേത്രങ്ങളിൽ മാത്രമായിരുന്നു.
ഓ.
രാമ എന്തേ
ദിനത്തിലും രാമ എന്റെ
ദിനം രാമ എന്തേ.
മനത്തൂകൈ പീഡൈ നാടി. രാമായണം കഥയെ ആസ്പദമാക്കിയാണ് ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെയ്തു വരുന്നത്. ഇത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലായി ഏകദേശം 100ഓളം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ രാത്രി 10 മണി മുതൽ രാവിലെ 5 മണി വരെ, 5-6 മണി വരെ തുടർച്ചയായി നടത്തി വരുന്ന ഒരു ആചാര അനുഷ്ഠാന കലാരൂപമാണ് tholpavakkoothu. ഇത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുവാനുള്ള കാരണം ഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധവും രാമരാവണ യുദ്ധവും ഒരേ സമയത്തായിരുന്നു. അതുകൊണ്ട് രാമരാവണ യുദ്ധം കാണുവാൻ സാധിച്ചില്ല എന്നുള്ള ഭദ്രകാളിയുടെ പരിഭവമാണത്രേ പരമശിവൻ, നീ ഒരിക്കലും സങ്കടപ്പെടേണ്ടതായ ആവശ്യമില്ല, നിന്റെ ക്ഷേത്രങ്ങളിൽ രാമായണം കഥ തോൽപ്പാവക്കൂത്തായി അവതരിപ്പിക്കപ്പെടും എന്ന് അനുഗ്രഹിച്ചു അത്രേ. അങ്ങനെയാണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ tholpavakkoothu ഇന്ന് നടത്തി വരുന്നത് എന്നാണ് ഐതിഹ്യം.
உனக்கு ஆராலாகிலும் தோல்வி வந்து போனது நீ பயமடையறக்குண்டான காரணம் என்ன? அதையெல்லாம் என்னிடத்தில் பிரத்யேகமாக கொண்டு சொல்ல வேണം, சொல்ல வேണം കേട്ടയോ രാവണ മുരുക.
ചൊല്ലലാം, ചൊല്ലലാം. ഏതായാലും തോറ്റത് ആരിടത്തെല്ലാം തോറ്റത് എന്നല്ലവാ തോറ്റ് പോണത്. ആദ്യം എന്താ കൊണ്ട് പോருக்கு പോறது ആരിടത്ത് എന്തെങ്കിലും പോருக்கு എന്നാലും അതങ്ങൾ എന്തെല്ലാം ആദ്യം എന്താ കൊണ്ട് ചൊല്ലി കേൾപ്പിக்கலாம்.
കേളുക മയോറോ നഞ്ചൻ കാന്തി കനൽകിന്റെ കണ്ണൻ
പാത്തും
ശിവയിൻ വായെന്ന ചെന്തി ഉയർവൂകൈ തിറந்த നവയോറോ പാകയന്തി അമുദീനൈ
മൂക നാക്കിനാലും
சுவையார புலந்த நாவாலினியன ചൊല്ല. സാധാരണയിൽ രാമായണം 7 ദിവസം, 14 ദിവസം, 21 ദിവസം, 42 ദിവസം, 64 ദിവസം വരെ തുടർച്ചയായി ഇന്നും നടന്നു വരുന്ന ക്ഷേത്രങ്ങൾ പലതും ഉണ്ട്. എന്നിരുന്നാലും ശ്രീരാമജനനം മുതൽ പട്ടാഭിഷേകം വരെ 21 രാത്രികളിലായി 21 ദിവസങ്ങളിലായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് Kerala ത്തിൽ ആര്യങ്കാവ് കവളപ്പാറ ഷൊർണൂരിനടുത്തെ ആ ക്ഷേത്രത്തിൽ മാത്രമാണ് ഇന്നും നടന്നു വരുന്നത്. ഇവരുടെ ഭവനത്തിലുണ്ടാன ഏരിരുമ്പ് വിത്തുവണ്ടിയർ പിള്ളപദാർത്ഥം ആളടിയാൾ യാതാം യാതൊന്റെക്കും യാതൊരു കുറവുമില്ലാമൽ അരോഗദ്രഗാത്രവാന്മാர்களായി അവർ മനസ്സിൽ ഏത് കാര്യം നിലയുമായിരുന്നാലും സാധ്യമാകത്തക്കതാകെ കൊണ്ട് പ്രത്യേകമായിരം കണ്ണിടത്തതാണ്. tholpavakkoothu കല പഠിക്കുവാൻ ഏകദേശം 15-20 വർഷത്തോളം ശരിക്കും ഇതിനാവശ്യമാണ്. ഒരുപാട് ഗുരുക്കന്മാരുടെ കൂടെ പോയി അവരുടെയുള്ള അനുഭവ പരിചയങ്ങൾ, അതുപോലെ തന്നെ പഴയ പുരാണങ്ങൾ, ആധുനിക തരത്തിലുള്ള പല പല അറിവുകളും നമുക്ക് ഈ tholpavakkoothu നടത്തുവാൻ ആവശ്യമാണ്. അതുപോലെ തന്നെ എന്തെല്ലാം ആധ്യാത്മികമായ കാര്യങ്ങൾ, നമുക്ക് എന്തെല്ലാം ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം തോൽപ്പാവക്കൂത്തിലൂടെ പണ്ടുകാലത്ത് അവതരിപ്പിച്ചു വന്നിരുന്നു. അത്രയും പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് tholpavakkoothu പഠിച്ചവരെ ഒരു 10-30 വർഷം കഴിഞ്ഞാൽ പുലവർ അല്ലെങ്കിൽ സ്കോളർ, പണ്ഡിതൻ എന്ന നാമധേയം ആ കാലത്ത് ആ നാട്ടുകാർ കൊടുത്തിരുന്നു.